Narcotics is a dirty business.
മുൻപ് ലഹരി എന്ന് കേൾക്കുമ്പോൾ മലയാളിയുടെ മനസ്സിൽ വന്നിരുന്ന പേരുകൾ എന്തൊക്കെയായിരുന്നു? മദ്യം, സിഗരറ്റ്, ഏറ്റവും മുകളിൽ കഞ്ചാവ്. പക്ഷേ ഇന്ന് കാലം മാറി. കേട്ടുകേൾവിയില്ലാതിരുന്ന പല പേരുകളും ഇന്ന് നമുക്ക് സുപരിചിതമായി. വ്യത്യസ്തമായ പലതരം ലഹരി മരുന്നുകൾ സുലഭമായി ലഭിക്കുന്ന ഇടമായി നമ്മുടെ കൊച്ചു കേരളം മാറി. സ്കൂൾ കുട്ടികൾ പോലും ഇതിന്റെ പിടിയിലകപ്പെടുന്ന ഞെട്ടിക്കുന്ന കാഴ്ച കാണേണ്ടി വന്നു. ആ കൂട്ടത്തിൽ അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരാണ് എം ഡി എം എ.
രണ്ട് ദിവസത്തിനിടെ മലപ്പുറത്ത് എം ഡി എം എയുമായി ബന്ധപ്പെട്ട് മൂന്ന് സംഭവങ്ങൾ.
തിരുവനന്തപുരത്ത് ലഹരിക്ക് അടിമയായ യുവാവ് മാതാവിനെ ആക്രമിച്ചു. ചിത്തര സ്വദേശി മുഹമ്മദ് ഫായസാണ്.
മലപ്പുറം കൊണ്ടോട്ടിയിൽ വലിയ തോതിൽ മയക്കുമരുന്ന് പിടിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് gram M D M A, ഏതാണ്ട് അര കിലോയിൽ കൂടുതൽ പിടികൂടിയിട്ടുണ്ട്.
അങ്ങനെ ഒരു നിയമത്തിൻ്റെ കണ്ണ് വെട്ടിച്ചാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അതിൻ്റെതായ മാർഗങ്ങൾ പലതുമുണ്ട്. ഇത് വിതരണം ചെയ്യാനും ഈ വാങ്ങുന്നവർക്ക് വാങ്ങാനും ഉള്ള സോഴ്സ് അവർക്ക് അറിയാം.
എന്താണ് ഈ എം ഡി എം എ? എങ്ങനെയാണ് ഇത് അപകടകാരിയാകുന്നത്? എന്തൊക്കെയാണ് ഇതിന്റെ സൈഡ് എഫക്ട്സ്? ഇവ ഉപയോഗിക്കുമ്പോൾ പല്ലുകൾ നശിക്കുന്നതെങ്ങനെ? തുടങ്ങിയ വിലപ്പെട്ട അറിവുകളാണ് ഇന്നത്തേത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. Three four methylene dioxin methamphetamine M D M A എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ലഹരിയുടെ യഥാർത്ഥ പേര് ഇതാണ്. എം ഡി എം എ ഒരു സിന്തറ്റിക് ഡ്രഗ് വിഭാഗത്തിൽപ്പെടുന്ന ലഹരി മരുന്നാണ്. മനുഷ്യനിർമ്മിതമായ രാസലഹരികളെയാണ് സിന്തറ്റിക് ഡ്രഗ് എന്ന് വിളിക്കുന്നത്. കൂടിച്ചേരുക എന്നാണ് സിന്തസിസ് എന്ന വാക്കിന്റെ അർത്ഥം. ഇത്തരം ഡ്രഗുകൾ ആളുകളിൽ ഉന്മാദവും ഒരുതരം ഹാലുസിനേഷനും ഉണ്ടാക്കുന്നു. എന്നാൽ ഇത് ഉപയോഗിക്കുന്നവർ അറിയുന്നില്ല അവരുടെ ആയുസ്സിൽ നിന്ന് അഞ്ച് മുതൽ പത്ത് വർഷം വരെ കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു വസ്തുവാണ് ഇതെന്ന്. മീത്തൈൽ ഡയോക്സി ഫിനൈൽ എത്തിലമീൻ എന്ന കെമിക്കൽ ഫോർമുലയിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഒരു ആംഫിറ്റമിൻ ഗ്രൂപ്പിനെ കയറ്റിയാണ് എം ഡി എം എ നിർമ്മിക്കുന്നത്. എ ഡി എച്ച് ഡി, അമിത ഉറക്കം, അമിതവണ്ണം തുടങ്ങിയ ചികിത്സകൾക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ് ആംഫിറ്റമിൻ. തലച്ചോറിനുള്ളിലെ ചില പ്രത്യേക രാസപദാർത്ഥങ്ങളെ നിയന്ത്രിക്കാൻ ആംഫിറ്റമിന് കഴിയും. എം ഡി എം എയും ആദ്യകാലങ്ങളിൽ നിർമ്മിക്കപ്പെട്ടത് ചില ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ മെർ മറ്റൊരു കമ്പനിയുമായുള്ള മത്സരത്തിന്റെ പുറത്ത് ഒരു മെഡിക്കൽ ഡ്രഗ് കണ്ടെത്താൻ ശ്രമിച്ചു. ആളുകളിൽ പല കാരണങ്ങളാൽ ഉണ്ടാകുന്ന അമിത രക്തസ്രാവം നിയന്ത്രിക്കുകയായിരുന്നു ലക്ഷ്യം. ലൈഫ് സേവിംഗ് ഡ്രഗ് എന്ന നിലയിൽ മെറിന് ഇതിന്റെ പേറ്റന്റും ലഭിച്ചു. എന്നാൽ ഇതിന് മനുഷ്യരിൽ പ്രയോഗിക്കുന്നതിനായുള്ള അനുമതിയോ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾക്കായുള്ള അനുമതിയോ U S Food and Drug അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിരുന്നില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിലും എൺപതുകളുടെ തുടക്കത്തിലും മനഃശാസ്ത്രജ്ഞർക്കിടയിൽ എം ഡി എം എക്ക് ചെറിയ രീതിയിലുള്ള പ്രചാരം ലഭിക്കാൻ തുടങ്ങി. ഈ കാലയളവിൽ ലഹരിയുടെ സാധ്യതകൾ മുൻനിർത്തി റെക്രിയേഷണൽ ഡ്രഗ് എന്ന നിലയിൽ യു എസിലെയും മറ്റ് തെരുവുകളിൽ എം ഡി എം എ കൂടുതൽ സുലഭമായും ലഭിക്കാൻ തുടങ്ങി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ യു എസിൽ എം ഡി എം എക്ക് അടിയന്തര നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. എം ഡി എം എ ശരീരത്തിലെത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? തലച്ചോറിനുള്ളിലെ ആശയവിനിമയങ്ങളെല്ലാം നടക്കുന്നത് ന്യൂറോ ട്രാൻസ്മിറ്റർ വഴിയാണ്.
ഇവ പ്രധാനമായും ഏഴെണ്ണമാണ്. അതിലെ മൂന്ന് ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ കേന്ദ്രീകരിച്ചാണ് എം ഡി എം എയുടെ പ്രവർത്തനം. അതിൽ സെറട്ടോണിൻ ആഹ്ലാദം, സ്നേഹം, ഉന്മാദം എന്നിവ വർദ്ധിപ്പിക്കുന്നതാണ്. ഡോപ്പമിൻ ആണെങ്കിൽ ഉത്സാഹം കൂട്ടുകയും ആവേശം അനുഭവപ്പെടുകയും ചെയ്യുന്നു. ചിലപ്പോൾ ആളുകൾക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കഴിയാതെ പോകും. അതുകൊണ്ട് തന്നെ ഉന്മാദത്തിനായി പാർട്ടി ഡ്രഗായി ഉപയോഗിക്കുന്നതാണ് ഈ എം ഡി എം എ. പിന്നെ നോർ എപ്പിനെഫ്രിൻ ഹൃദയമിടിപ്പ് കൂടുകയും ബി പി ഉയരുകയും ചെയ്യുന്നതുകൊണ്ട് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. പിന്നെ മറ്റൊന്ന്, ഇത് ശരീരത്തിലെ ടെമ്പറേച്ചർ വർദ്ധിപ്പിക്കുകയും അമിതമായി വിയർക്കുകയും ചെയ്യും. സ്ഥിരമായ എം ഡി എം എ ഉപയോഗം സെറട്ടോണിൻ ഉൽപാദനം കുറച്ച് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ വിഷാദം, ക്ഷീണമൊക്കെ തോന്നാം. പിന്നെ ഇവർക്ക് ദാഹം അനുഭവപ്പെടാത്തതിനാൽ ഡീഹൈഡ്രേഷൻ ഉണ്ടായി കിഡ്നിയെ ബാധിക്കാം. ഇനി അമിതമായ ഡോസിൽ എം ഡി എം എ ഉപയോഗിച്ചാൽ ശരീരത്തിലെ ടെമ്പറേച്ചർ കൂടി അൺകോൺഷ്യസ് ആവാം, ഹാർട്ട് അറ്റാക്ക് വരെ ഉണ്ടാകാം. ഇനി ഈ എം ഡി എം എ ഉപയോഗിക്കുന്നതിന്റെ ദീർഘകാല ദോഷങ്ങളിലൊന്നാണ് പല്ലുകളുടെയും വായുടെയും ആരോഗ്യത്തെ ബാധിക്കുന്നത്. ഇതിനെ മെത്ത് മൗത്ത് എന്നാണ് പറയുന്നത്. എം ഡി എം എ ഉപയോഗിക്കുമ്പോൾ തലച്ചോറിലെ നെർവസ് സിസ്റ്റം ഉത്തേജകമാകുമ്പോൾ ഇത് പല്ലുകൾ കടിച്ച് പിടിക്കുന്നതിനോ ഗ്രൈൻഡ് ചെയ്യുന്നതിനോ ഇടയാക്കി പല്ലിന്റെ ഇനാമലെല്ലാം നശിപ്പിച്ച് വേദനയും പുളിപ്പുമൊക്കെ ഉണ്ടാക്കും. ഇത് ദീർഘകാലം തുടർന്നാൽ പല്ലുകളുടെ ഷേപ്പും ആരോഗ്യവും നഷ്ടപ്പെടും. പിന്നെ എം ഡി എം എ കാരണം വായിൽ ഉമിനീരിന്റെ ഉൽപാദനം കുറച്ച് പല്ലുകളിൽ ബാക്ടീരിയകൾ പെരുകി അഴുക്ക് കട്ടയായി പ്ലോക്കുകൾ കൂടും. ഇത് പല്ലിനും മോണയ്ക്കും കൂടുതൽ അപകടമുണ്ടാക്കും. പലതരം ഇൻഫെക്ഷനുകൾ, മോണ ഇറങ്ങി വരിക, വായനാറ്റമൊക്കെ ഉണ്ടാക്കാം. എം ഡി എം എ വായിലെ പി എച്ചിന്റെ ലെവൽ കുറച്ച് അസിഡിറ്റി കൂട്ടി പല്ലിലെ കാൽഷ്യം നശിപ്പിച്ച് പല്ല് മങ്ങിയ നിറത്തിലാക്കും. പിന്നെ ഈ എം ഡി എം എ ശരീരത്തിലെ ബ്ലഡ് ഷുഗറിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ മധുരമുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാനുള്ള താല്പര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതും പല്ല് കേടുവരുത്തുന്നതിന് കാരണമാണ്. അതുകൊണ്ട് ലഹരി ഉപയോഗവും ആസക്തിയും ഒരു രോഗമാണെന്ന് തിരിച്ചറിവുണ്ടാകണം. നല്ലൊരു നാളേക്കായി ലഹരിക്കെതിരെ പോരാടാൻ നമുക്ക് ഒരുമിക്കാം.